കൈതാടിയിൽ സൂപ്പർ മാർക്കറ്റ്, അഞ്ചലിന്റെ കിഴക്ക് ഭാഗത്തായി കൈതാടിയിൽ.
നമസ്കാരം, നമ്മുടെ അഞ്ചൽ ന്യൂസിലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സൈറ്റിലെത്തി മണിക്കൂറുകളായിട്ടും മസ്റ്ററോൾ ഒപ്പിടാൻ മേറ്റെത്തിയില്ലെന്ന് പരാതി.
അയാൾക്കെന്തോ അവകാശം? അയാൾക്കെന്തോ അവകാശം? അയാൾക്കെന്തോ അവകാശം? അതുപോലെ ഞങ്ങളിപ്പോഴും ചോദിച്ചു, ഈ തൊഴിലുറപ്പ് ആരുടെയും തന്തയുടെ വകയല്ലെന്ന് ഞങ്ങൾ ചോദിച്ചു. ചോദിച്ചു ചോദിച്ചു അതിന് കേസെടുക്കുന്ന എടുത്തോ, മെമ്പർ എടുത്തോ.
ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് തൊള്ളൂർ ഭാഗത്ത് തൊഴിലുറപ്പ് പണി നടക്കുന്ന സൈറ്റിൽ തൊഴിലാളികളെത്തി പണി തുടങ്ങിയിട്ടും മസ്ട്രോളിൽ തൊഴിലാളികൾക്ക് ഒപ്പ് രേഖപ്പെടുത്തുന്നതിനായി മസ്ട്രോളുമായി മേറ്റ് പണി സൈറ്റിലെത്തിയില്ല. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് സെക്രട്ടറി പത്മജ തോമസും മറ്റുദ്യോഗസ്ഥരും തൊഴിലുറപ്പ് പണി സൈറ്റിലെത്തി മേറ്റിനെ ഫോണിൽ വിളിച്ച് പണി സൈറ്റിൽ ഉടനെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ഞങ്ങൾക്ക് ഒൻപത് പത്ത് മണി വരെ, ഒൻപതര വരെ ഞങ്ങൾ മസ്റ്റോളിൽ ഒപ്പിടാൻ നോക്കി നിന്നിട്ട് മേറ്റ് മസ്റ്റോൾ കൊണ്ടുവന്നില്ല. ഞങ്ങൾക്ക് ജോലി ചെയ്യണം. ഞങ്ങളിന്ന് എന്ത് കാര്യത്തിലാണ് പണി മുടക്കേണ്ടത്? ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ജോലി ചെയ്യണം. ജോലി ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് ശമ്പളമുള്ളൂ.
തുടർന്ന് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മിയോടൊപ്പം തൊഴിലുറപ്പിലെ മേറ്റ് രമ്യ പണിസ്ഥലത്തെത്തി.
ആബ്സെന്റ് വരച്ചിട്ടല്ലേ പോണ്ടത്? ഇന്നലെ എന്തുകൊണ്ട് അവർ ആബ്സെന്റ് വരച്ചില്ല?
അവർ ആബ്സെന്റ് വരച്ചില്ല. ഞങ്ങൾ അത് എടുത്ത് നോക്കിയുടനെ ആബ്സെന്റ് വരച്ചു.
ഞങ്ങളുടെ അതിന്റെ വേണമെങ്കിൽ കാണിച്ചു തരാം. അവർ ആബ്സെന്റ് വരയ്ക്കാത്ത ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അല്ലാണ്ട് അവർ ആബ്സെന്റ് വരയ്ക്കാത്തതും ആബ്സെന്റ് വരച്ചതും ഉൾപ്പെടെ ഫോട്ടോ ഉണ്ട്.
അവരെന്തുകൊണ്ട് വരച്ചില്ല? ആബ്സെന്റ് വരയ്ക്കാതെ ഒരു പഞ്ചായത്ത് അവരുടെ സ്ഥിരം പരിപാടിയാണ്.
തൊഴിലുറപ്പ് പ്രവർത്തകരുടെ തൊഴിൽ നിഷേധിച്ചുവെന്നാരോപിച്ച് മേറ്റിനെതിരെയും പഞ്ചായത്ത് അംഗത്തിനെതിരെയും നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും തുടർന്ന് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി, മേറ്റ് രമ്യ എന്നിവരുമായി വാക്കേറ്റം നടക്കുകയും ചെയ്തു.
അല്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇനി ഇന്ത്യയിൽ എവിടെയും പോവാം, ഇന്ത്യയിൽ എവിടെയും പോവാം.
അത്രയേ ഉള്ളൂ. അത് ശരിയാ. ഒരു ഒരു വനിതാ പ്രതിനിധി സ്ഥാനമേറ്റ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചെയ്ത മാന്യമായ ഒരു സ്വീകരണം, എനിക്ക് ന്യായമായ ഒരു സ്വീകരണം എനിക്ക് തന്നത് കേട്ടോ.
ഒരു കുഴപ്പം അതിനെന്താ? ഞങ്ങൾ നിങ്ങൾ സാധനം കേൾക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരു ഒരു പ്രശ്നമില്ല.
എന്നെ ആദ്യം പോലീസ് സ്റ്റേഷനിൽ കയറ്റാനാണ് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ തീരുമാനിച്ചത്.
അവരെ ചീത്ത വിളിച്ചെന്ന് അവര് മനസാക്ഷിയോട് ചോദിക്കണം.
അവിടെ അവ കാരണം കേട്ടോ കേട്ടോ അതാണോ യോഗ്യത?
ചുമ്മാതെ ചൂലെ പിടിച്ച് ചൂലിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയരുത്.
ഈ സുധാമുരുകന്റെ ഭാഗത്ത് ഇവിടെ നിൽക്കുന്ന ഏതംഗങ്ങളെ വിളിച്ചാലും ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ.
സുധാമുരുകനെ ചീത്ത വിളിച്ചെന്ന് സുധാമുരുകൻ മനസാക്ഷിയോട് ചോദിക്കണം.
സ്ഥലത്തെത്തിയ വനിതാ പഞ്ചായത്ത് അംഗവും മേറ്റുമായും ഡിവൈഎഫ്ഐ പ്രവർത്തകർ അരമണിക്കൂറോളം വാക്കേറ്റവും തർക്കവും നടന്നു. എന്നാൽ വാർഡിലെ തൊഴിലുറപ്പിലെ മേറ്റായ സുധാ മുരുകനെ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അസഭ്യം പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് തൊഴിലുറപ്പ് പണി ഇന്നില്ലെന്ന് എല്ലാ തൊഴിലാളികളെയും മേറ്റ് അറിയിച്ചിരുന്നതാണെന്നും ഇത് വകവയ്ക്കാതെ വാർഡിലെ ചില തൊഴിലാളികൾ സ്ഥലത്തെത്തി തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെടുകയാണ് ഉണ്ടായതെന്നും പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി പറഞ്ഞു.
ഇങ്ങനെ സ്വസന്ത എന്ന ഒരാൾ വന്ന് സൈറ്റിൽ വന്നിട്ടുണ്ട്, ഒപ്പിടിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, മേറ്റ് വരട്ടെ, മേറ്റ് വന്നതിന് ശേഷം ഒപ്പിടിപ്പിച്ചാൽ മതി. അതാണ് അതിൻ്റെ നിയമം. അവർ ഇതുവരെ സൈറ്റിൽ പണിക്കിറങ്ങിയിട്ടില്ല. അപ്പോൾ മസ്ട്രോളിൽ സൈറ്റ് ഡയറിയിൽ ഒപ്പിട്ടിട്ടില്ല. പിന്നെ മസ്ട്രോളി മാത്രം അവർ പിന്നെ പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ പ്രസിഡന്റ് അല്ല സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും അനുവാദവും ഇല്ല, പിന്നെ മേറ്റും ഇല്ലാത്ത സാഹചര്യത്തിൽ അത് ഒപ്പിടാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അവർ മേറ്റ് വന്നതിന് ശേഷം ഒപ്പിടാം. അപ്പോൾ ഇവിടുന്ന് രണ്ട് പേര്, അമലെന്നും അമ്പലംകുന്ന് വിനു എന്ന് പറയുന്ന രണ്ട് പേര് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചത് എന്താണെന്നറിയോ, പഞ്ചായത്തിലെ ആരോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ചെന്നതെന്ന്. അപ്പോഴതനുസരിച്ച് അവിടെ ചെന്ന് വേറെ ഒപ്പിടണമെന്ന് എന്തുവാന്ന്, ഇത് മാധവൻകുട്ടിയുടെ തന്ത സമ്പാദിച്ചതല്ല, മുത സുധാമുരുകൻ്റെ തന്ത സമ്പാദിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അസഭ്യ വാക്കുകൾ അവരുടെ സ്ത്രീത്വത്തെ ബഹുമാനിക്കാത്ത രീതിയിൽ പല കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ട് അവരവിടുന്ന് ആ മസോളിൻ്റെ കോപ്പി എടുത്ത് അവിടുന്ന് നേരെ പഞ്ചായത്തിലേക്ക് വരുന്നത്.
പഞ്ചായത്തിൽ വെച്ച് സുധാമുരുകനെ അസഭ്യം പറയുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ അഞ്ചൽ പോലീസിൽ സുധാമുരുകൻ പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സുധാമുരുകനെ അസഭ്യം പറഞ്ഞിട്ടില്ലെന്നും വിധവയായ വീട്ടമ്മയെ തൊഴിലുറപ്പ് പണിയിൽ നിന്നും ഒഴിവാക്കിയതിനെക്കുറിച്ചുള്ള സംസാരം മാത്രമാണ് പഞ്ചായത്ത് ഓഫീസിൽ നടന്നതെന്നും അമൽ പറഞ്ഞു.
വന്ന് ഞാൻ ജോലിക്ക് കയറാൻ അപ്പം ഞാൻ മസ്ട്രോളി പേര് വന്ന എനിക്ക് ജോലി തരത്തില്ല സുധാമുരുകൻ. ജോലി തരാത്ത കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സയൻ ഡയറി എൻ്റെ ഒപ്പില്ല, ഞാൻ പേര് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സാധാരണയായിട്ട് എനിക്ക് അവിടെ ജോലി നടന്നുകൊണ്ടിരുന്നത്. അന്നേരം ഞാൻ ജോലിക്ക് പോകാനൊക്കത്തില്ല, എനിക്ക് ആട്ടുംകൂടിൻ്റെ പണി ഉണ്ടായതുകൊണ്ട്. ഞാൻ സൈറ്റിൽ ചെന്നപ്പോൾ ഞാൻ ജോലി ചെയ്യാനൊക്കത്തില്ല, നീ എന്തു അക്കച്ചി എന്തുകൊണ്ട് എനിക്ക് ഉള്ളവടെ വിളിച്ചു പറഞ്ഞില്ലേ. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തില്ല. അങ്ങനെ ഞാൻ പഞ്ചായത്തിൽ പോയി കൊടുത്തത്. പഞ്ചായത്തിൽ പോയി കൊടുത്തു കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ജോലിക്ക് വന്നപ്പം അക്കച്ചിക്ക് ഇത് ജോലി ചെയ്യാനൊക്കത്തില്ല, സയൻ ഡയറി പേരില്ല. സയൻ ഡയറി പേരിപ്പോൾ എൻ്റെ പേര് സയൻ ഡയറിയിലുണ്ട്. ഇപ്പം ഇനി അവർ വെട്ടിക്കളഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പേരെഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
News bureau, Anchal.
കൈതാടിയിൽ super market അഞ്ചലിന്റെ കിഴക്ക് ഭാഗത്തായി കൈതാടിയിൽ മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടുകളുമായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കൈതാടിയിൽ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ബ്രാൻഡുകളിലുമായി നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കിഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. Electronics, toys, kitchen accessories, gift items, fresh vegetables, fresh fish, fresh chicken. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യം. കൈതാടിയിൽ super market, Kulathupuzha road, Kaithady, Anchal. Nine five three nine zero double eight seven double six zero four seven five two nine six six nine six zero.